Drax. This is my second vlog, Goa. Guys, അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് വെച്ചാൽ ഗോവയിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളും സ്ട്രീറ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനാണ്. അപ്പൊ എന്നോട് എന്റെ ഫ്രണ്ടും ഉണ്ട്. ഞങ്ങളിവിടെ അത്യാവശ്യം എന്താ പറയാ, ഗോവയിൽ വന്നു കഴിഞ്ഞാൽ ഗോവയിൽ കാണാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ലൈക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ടൂറിസം, നമ്മുടെ നാട്ടിലുള്ള ടൂറിസം ഗോവയിലെ ടൂറിസം സം ഡിഫറെന്റ് ആണ്. കാരണം ഇവിടെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നമ്മൾ കണ്ടിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കഫേസ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. ഷോപ്പിലേക്കാണെങ്കിൽ നമുക്ക് ഒരുപാട് ഡിഫറെന്റ് ഗോവൻ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നുണ്ട്. ഫുഡ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ പറയാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് വെറൈറ്റീസ് ആണ്. കാരണം ഞാൻ തന്നെ ഇപ്പൊ അധികം കഴിച്ചു തുടങ്ങിയിട്ടില്ല. നോർമലി എന്താ പറയുക, കുറച്ച് മാത്രമേ ഞാനും കഴിച്ചു തുടങ്ങിയിട്ടുള്ളൂ. പുള്ളി എനിക്കൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല, കാരണം കുറച്ച് തിരക്കായിരുന്നു. പിന്നെ പോരാത്തതിന് Goa ഫുൾ ഇപ്പൊ തൽക്കാലം ഒരു 2-3 ഡേയ്സ് ആയിട്ട് നല്ല മഴയിലായിരുന്നു. പുറത്തെങ്ങും പോകാൻ പറ്റില്ല, വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് കണ്ടിന്യൂസ്ലി ഞാൻ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും നോർമലി ഞാനിപ്പോ ഉടനെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഗൈസ്, എന്തായാലും ഗോവയുടെ ഒരു അടിപൊളി വീഡിയോസ്, റീമേക്ക് shorts കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പോരാത്തതിന് നമ്മുടെ ഒരു സ്പെഷ്യൽ ഗീവ് കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ എന്തായാലും കുറെ ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കാണണമെന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അത് ചെയ്തിട്ട് അത് ബാക്കിയുള്ളവരെ കാണിക്കണമെന്നുണ്ട്. കാരണം എനിക്ക് അതിനൊന്നും സമയം കിട്ടുന്നില്ല. അപ്പൊ ഇത് സമയം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ഷുവർലി ഞാൻ ആ കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട്, കാരണം ഇപ്പൊ വണ്ടി ഓടിക്കുവാണ്, ഓടിക്കുന്നതിനേക്കാളും കൂടുതൽ ബാക്കി ഇരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഗോവയിൽ. അതാണ് ഏറ്റവും മസ്റ്റ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഓടിക്കുന്ന ആൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബാക്കി ഇരിക്കുന്നവരും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം ഇവിടെ ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ വെച്ചിട്ട് ചിലപ്പോ ഫോണൊക്കെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ടും പിടിച്ചിട്ടും ഒരു കാര്യമില്ല. ഓക്കെ.